നീറ്റ് പരീക്ഷാ ക്രമക്കേടിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത കേന്ദ്ര വിദ്യാഭ്യാസ മ- മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എസ് എഫ് ഐ നടത്തിയ രാജ്ഭവൻ മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡുകൾ എസ് എഫ് ഐ പ്രവർത്തകർ മറികടന്നതോടെ പോലീസ് ആറ് തവണ ജലപീരങ്കി പ്രയോഗിച്ചു. സംഘർഷത്തിൽ ഒരു പോലീസുകാരനും ഒരു എസ് എഫ് ഐ പ്രവർത്തകനും പരിക്കേറ്റു. എസ് എഫ് ഐ സംസ്ഥാന നേതാക്കളെ ഉൾപ്പെടെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
രാജ്ഭവനിലേക്ക് നടത്തിയ എസ് എഫ് ഐ മാർച്ച് അക്രമാസക്തമായതോടെയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. ബാരിക്കേഡ് മറികടന്ന് ചാടിയ എസ് എഫ് ഐ പ്രവർത്തകർ പോലീസുകാരുടെ കയ്യിൽ നിന്ന് ഷീൽഡുകൾ പിടിച്ചുവാങ്ങി റോഡിലും ബാരിക്കേഡിലും അടിച്ചു. ബാരിക്കേഡുകൾ കെട്ടിയിരുന്ന വടങ്ങൾ മുറിച്ചുമാറ്റിയ എസ് എഫ് ഐക്കാർ മുഴുവൻ ബാരിക്കേഡുകളും മറിച്ചിട്ടു. പോലീസ് നാല് തവണ ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും എസ് എഫ് ഐക്കാർ പിന്തിരിഞ്ഞില്ല. ജലപീരങ്കി വാഹനമായ വരുണിലെ വെള്ളം തീർന്നതോടെ രണ്ടാമത്തെ വരുൺ പോലീസ് സമരസ്ഥലത്തെത്തിച്ചു. പോലീസും എസ് എഫ് ഐ പ്രവർത്തകരും നേർക്കുനേർ വന്നതോടെ ഉന്തും തള്ളുമുണ്ടായി. സംഘർഷത്തിനിടെ ലാത്തികൊണ്ട് ഒരു എസ് എഫ് ഐ പ്രവർത്തകന്റെ കണ്ണിന് പരിക്കേറ്റു. ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കൈക്കും പരിക്കേറ്റു. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയും സംസ്ഥാന നേതാക്കളും ചേർന്ന് പ്രവർത്തകരെ ശാന്തരാക്കി. രാജ്യത്തെ വിദ്യാർത്ഥി സമൂഹത്തെ വഞ്ചിച്ചതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ ആവശ്യപ്പെട്ടു.
ഇന്നോളം ഇന്ത്യൻ വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് കേട്ടുകേൾവിയില്ലാത്ത നിലയിലേക്കുള്ള കുംഭകോണമായി നീറ്റ് യു ജി പരീക്ഷ മാറിയതിന്റെ വിശദാംശങ്ങൾ ഓരോ ദിവസവും പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നീറ്റ് പരീക്ഷയുടെ ചോദ്യ പേപ്പറുകൾ ഇന്ത്യയുടെ മാർക്കറ്റിൽ വിൽക്കുന്ന നിലയിലേക്ക് രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖല മാറുന്നതിന്റെ അനുഭവം നമ്മുടെ മുൻപിൽ ഉണ്ടാകുന്നു. ദശലക്ഷക്കണക്കിന് വരുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഭാവി ആശങ്കയിലായി നാളെ എന്ത് എന്ന് ചോദിച്ച് രാജ്യത്തിന്റെ തെരുവുകളിൽ സമരമായി മാറേണ്ടുന്ന ഗതികേടിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് വിദ്യാർത്ഥി സമൂഹത്തെ കൊണ്ടുചെന്നെത്തിക്കുന്ന നിലയുണ്ടായി. ഇന്നത്തെ സമരവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്നുള്ളത് ഏറ്റവും അടിയന്തരമായി ദേശീയ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി രാജിവെക്കുന്നതിന് വേണ്ടിയും ഈ രാജ്യത്തെ വിദ്യാർത്ഥി സമൂഹത്തിനോട് മാപ്പ് പറയുന്നതിന് വേണ്ടിയും തയ്യാറാകണമെന്നുള്ളതാണ്.
നേതാക്കൾ പ്രസംഗം അവസാനിപ്പിച്ചതോടെ പ്രവർത്തകരും പോലീസും തമ്മിൽ വീണ്ടും സംഘർഷമുണ്ടായി. പോലീസ് വീണ്ടും ജലപീരങ്കി പ്രയോഗം നടത്തി.
എന്നിട്ടും പിന്തിരിയാതിരുന്ന എസ് എഫ് ഐ സംസ്ഥാന നേതാക്കളെയടക്കം പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയാണ് സംഘർഷാവസ്ഥ അവസാനിപ്പിച്ചത്. News Malayalam, Thiruvananthapuram.